ഇത് ഐക്കോണിക്കിന്റെ എസ് ത്രീ പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ സ്ട്രെയിറ്റ്നറാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. അയൺ കേൾസിനൊക്കെ അടിപൊളിയാണ്, നല്ല കേൾ കിട്ടും. പിന്നെ സ്ട്രെയിറ്റ്നർ സ്മൂത്തനിങ് ഒക്കെ ചെയ്യാനായിട്ട് നല്ല സിൽക്കി പോലെ ഇരിക്കും. നല്ല സ്ട്രെയിറ്റ്നറാണ്. ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. നിങ്ങൾ ഒരു മൂവായിരത്തി അഞ്ഞൂറ്, ഇതിന്റെ ശരിക്കുള്ള വില നാലായിരത്തി എണ്ണൂറാണ്. എനിക്ക് ഓഫറിന്റെ സമയത്ത് വാങ്ങിച്ചതാണ് ഞാൻ നൈക്കയിൽ നിന്ന്. ഒരു മൂവായിരത്തഞ്ഞൂറിന് ഉള്ളിലായിട്ട് ഉള്ള റേറ്റ് റേഞ്ചിൽ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു സ്ട്രെയിറ്റ്നറാണത്. പിന്നെ ഇതിന്റെ കോഡ് വയറാണെങ്കിൽ നല്ല നീളമുണ്ട്. സാധാരണ സ്ട്രെയിറ്റ്നർ ഇത്ര നീളം ഉണ്ടാവില്ല വയറിന്. പിന്നെ ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെ ഇതിന്റെ ഹീറ്റ് പവർ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരെയുണ്ട്. നല്ല ഒരു സ്ട്രെയിറ്റ്നറാണ്. വാങ്ങിക്കുന്നവർ ഇത് വാങ്ങിച്ച് നോക്കുക.